ഒരു പരിപാടി സംഘടിപ്പിച്ച് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഫുഡ് പ്രിപ്പയർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കുട്ടികൾക്കും അതുപോലെ തന്നെ പിന്നെ ജങ്ക് ഫുഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഫുഡ് പിള്ളേർക്ക് ചെയ്തു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് മുൻകൈ എടുത്ത CDSന്റെ എക്സിക്യൂട്ടീവ്, CDSന്റെ കമ്മിറ്റി അംഗം മിനിക്കും NHG സാധന ഗ്രൂപ്പിലെ പ്രസിഡന്റ് മിനി ഇതിന് മുൻകൈ എടുത്ത് ഗ്രൂപ്പിലെല്ലാവരെ കൊണ്ടും ചെയ്യിച്ചതിനും വളരെയധികം നന്ദിയുണ്ട്. വെച്ചാൽ നമ്മുടെ CDSൽ മാത്രമാണ് ഇങ്ങനൊരു സംഭവം നടന്നേക്കുന്നത്. ADSലും NHGകളിലും ഇങ്ങനെ നടന്നിട്ടില്ല. ഏഴാം ഡിവിഷനിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു ന്യൂട്രീഷൻ പരിപാടി സംഘടിപ്പിച്ചതിന് എല്ലാവരോടും ബിഗ് സല്യൂട്ട്.